തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി എംപി ഡോക്ടർ അബ്ദുസമദ് സമദാനി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നവംബർ 1 മുതൽ 6 വരെ 5 ദിവസങ്ങളിലായി കൂറ്റനാട് വട്ടേനാട് GVHS സ്കൂളിൽ നടക്കുന്ന തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി എംപി ഡോക്ടർ അബ്ദുസമദ് സമദാനി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷനായി. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ബീന ആർ ചന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. ചടങ്ങിൽ കലോത്സവം ലോഗോ തയ്യാറാക്കിയവരെ അനുമോദിച്ചു. വേദിയൊന്ന് വി ടി ഭട്ടത്തിരിപ്പാടിൽ വെച്ചായിരുന്നു ഉദ്ഘാടന സമ്മേളനം നടന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ അഞ്ജന സി എ സ്വാഗതം പറഞ്ഞു. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ, കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തൃത്താല ഉപജില്ലയിലെ 70 വിദ്യാലയങ്ങളിൽ നിന്നായി 7000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ വർഷത്തെ ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കാനെത്തുന്നത്. നവംബർ 6-ന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റെജീന അധ്യക്ഷയാവും.
തിരിച്ചറിയുന്നതിന് വേണ്ടിയായിരിക്കണം, ജീവിതത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയായിരിക്കണം. ഇതൊന്നും ഒരാർഭാടമല്ല, ഒരനിവാര്യതയായിട്ട് മാറണം. ലോകത്തിൻ്റെ ഉത്കൃഷ്ടമായ കല ഏത് കാലത്തും ജീവിത സാക്ഷാത്കാരത്തിലേക്കാണ് വഴിതെളിയിച്ചിട്ടുള്ളത്. ഒരു നല്ല പുസ്തകം വായിച്ചാൽ, ഒരു നല്ല നാടകം കണ്ടാൽ, ഒരു നല്ല ചലച്ചിത്ര ആവിഷ്കാരത്തിന് അത് കാണാനുള്ള അവസരമുണ്ടായാൽ, ഒരു നല്ല പാട്ട് കേട്ടാൽ എന്താണ് ഉണ്ടായിത്തീരുന്നത്? മനസ്സിനൊരു സംസ്കരണം, ഒരു നവീകരണം, പുരോഗമനത്തിലേക്കുള്ള ഒരു കുതിപ്പ് കൂടി. മാത്രവുമല്ല, മനുഷ്യന്റെ വേദനകൾ എല്ലാം അറിവായിട്ട് മാറണം. അറിവെന്ന് പറഞ്ഞാൽ പുസ്തകത്തിൽ കാണുന്നത് മാത്രമല്ല, സൂര്യോദയം അത് കാണുന്ന ഒരറിവാണ്. വേണ്ട പോലെ ആ സൂര്യനെ കാണുന്നത്, ആ സൂര്യൻ ഉദിച്ചു വരുന്നത്. ഇനി കുറച്ചുകൂടി ഒരു കലാകാരന്റെ കണ്ണിലൂടെ കണ്ടാലോ, ആ സമയത്ത് സൂര്യൻ ഉദിച്ചുയരുമ്പോഴുണ്ടാകുന്ന വർണ്ണരാജികൾ, കളഭക്കുടം കമഴുന്ന പോലെ സൂര്യൻ ഉദിച്ചുയരുന്ന വരുന്ന ചെങ്കതിർ രാശി പടരുന്നത്, അങ്ങനെയൊക്കെ ആയിരിക്കും ഒരു കലാകാരൻ പറയാ. അത് വേറെ ഒരു അറിവാണ്. ഞാൻ സൂര്യോദയം കണ്ടു എന്നൊരു സാധാരണക്കാരൻ പറഞ്ഞാലും ഒരറിവാണ്. സൂര്യോദയം ഇങ്ങനെയൊക്കെയാണ് എന്നൊരു കലാകാരൻ പറഞ്ഞാലും ഒരു സാഹിത്യകാരൻ പറഞ്ഞാലും അത് വെവ്വേറെ അറിവുകളാണ്. എല്ലാ അറിവും മാനവ ജീവിതത്തെ സംശുദ്ധിയിലേക്ക് നയിക്കണം. ജീവിതത്തെ കൂടുതൽ വെടുപ്പോടുകൂടി കാണാൻ നമ്മെ സുസജ്ജരാക്കണം. ഒരുപാട് അസ്വാസ്ഥ്യങ്ങൾ പടർന്ന ഒരു സമൂഹത്തിലാണ് നമ്മളുള്ളത്. പല രീതിയിലുള്ള അസ്വാസ്ഥ്യങ്ങൾ, പല രീതിയിലുള്ള അരാജകത്വ പ്രവണതകൾ, അധാർമികമായിട്ടുള്ള പ്രവണതകൾ വർദ്ധിച്ചു വന്നിട്ടുള്ള കാലമാണ്. ഒരു പുതിയ അവബോധം മാനവരാശിക്ക് ഉണ്ടാകേണ്ടത് ഏറ്റവും വലിയ അനിവാര്യതയാണ്.
വുമായി നമ്മളെത്തുന്നു.
വികസനത്തിൻ മന്ത്രവുമായി നമ്മളെത്തുന്നു. വികസിത ബോധങ്ങളുമായി നമ്മളെത്തുന്നു. ഇല്ല കാലുഷ്യങ്ങൾ, കലഹം മാറ്റിവച്ചിടാൻ നല്ല കാര്യങ്ങൾക്കു നമ്മൾക്കെന്നും ഒന്നിക്കാം. അക്ഷരത്തീനാളവുമായി നമ്മളെത്തുന്നു. അക്ഷയ സന്ദേശവുമായി നമ്മളെത്തുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാം ചേർന്നിരിക്കാറുണ്ട്. അതുപോലെ വലിയ മഹത്തായൊരു കാര്യമാണ് ഈ കലോത്സവം എന്ന് പറയുന്നത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഞാനാക്കിയത്, ഈ വേദിയിൽ നിങ്ങളുടെ മുന്നിൽ ഈ മൈക്കയിൽ സംസാരിക്കാൻ എന്നെ പ്രാപ്തയാക്കിയത്, ഈ അംഗീകാരത്തിന് എന്നെ പ്രാപ്തയാക്കിയത് ഇത്തരം കലോത്സവ വേദികളാണ്. ഞാൻ
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.